ഓം നമോ ഭഗവതേ വാസുദേവായ. ഇവിടെ പരീക്ഷിത്ത് രാജാവിൻ്റെ ചോദ്യം, വലിയ ഉയർന്ന ബ്രാഹ്മണശ്രേഷ്ഠനായ ദ്രുപദ മഹാരാജാവിന് അശ്വത്ഥാമാവ് ജനിച്ച് ഇത്രയും നീചമായ ഒരു ആളായിപ്പോയി. സോറി, ഇത്രയും ദ്രോണാചാര്യരുടെ മകൻ, ആ ഉറങ്ങുന്നില്ല എല്ലാവരും, ദ്രോണാചാര്യരുടെ മകൻ അശ്വത്ഥാമ ഇത്രയും നീചനായി പോയല്ലോ. അഞ്ച് കുഞ്ഞുങ്ങളെ കൊന്നു. ഇതെല്ലാം കലിയുഗത്തിലുണ്ട്. എത്രയോ പശുക്കളെ കൊല്ലുന്നുണ്ട് ഇന്ന് കാലത്ത്. കേരളം മുൻപന്തിയിലാണ്. ദക്ഷിണേന്ത്യയിൽ തമിഴ്നാട്ടിൽ പശുക്കളെ കൊല്ലാൻ പാടില്ല, ആന്ധ്രയിൽ കൊല്ലാൻ പാടില്ല, കർണാടകത്തിൽ കൊല്ലാൻ പാടില്ല, തെലുങ്കാനയിൽ കൊല്ലാൻ പാടില്ല. എല്ലാ പശു എവിടെ കൊല്ലാം? കേരളത്തിൽ കൊല്ലാം. ഗുണം പിടിക്കോ? ഇല്ല. അതുമല്ലാതെ ദക്ഷിണേന്ത്യയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം കേരളീയരും മത്സ്യമാംസാദികൾ കഴിക്കും. തൊണ്ണൂറ്റിയേഴ് ശതമാനം മത്സ്യം കഴിക്കും. ബാക്കി മൂന്ന് ശതമാനം കോഴി കഴിക്കും. ചുരുക്കത്തിൽ എല്ലാവരും കഴിക്കും. ഇത് തീർച്ചയായിട്ടും പ്രകൃതി രേഖപ്പെടുത്തുകയും ഇതെല്ലാം ഒരു ദിവസം ദുരന്തങ്ങളായി മാറുകയും ചെയ്യും. പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ട്, എത്രയ്ക്കും ഈ സാധു പ്രാണികൾ, സാധു ജീവന്റെ ചോര ഈ ഭൂമിയിൽ പടിയുന്നു, വീഴുന്നുണ്ടോ, അത്രയും കാലം യുദ്ധം നടന്നുകൊണ്ടേയിരിക്കും. നോർത്ത് ഇന്ത്യയിലൊക്കെ കുറച്ച് കുറവാണ് നോൺ വെജ് ഭക്ഷണം. ഞാൻ ഗുജറാത്തിൽ പോയിരുന്നു, അവിടെ ഉണ്ട് നോൺ വെജൊക്കെ, പശുവില്ല, ആടും കോഴിയൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെ ഒരു നിയമമുണ്ട്, ഡിസ്പ്ലേ ചെയ്യാൻ പാടില്ല, പ്രദർശിപ്പിക്കാൻ പാടില്ല. കേരളത്തിൽ അങ്ങനെയില്ല, കോഴി ചുറ്റിക്കൊണ്ടിരിക്കും, ആട് തൂങ്ങിക്കിടക്കും, അവിടെ ഡിസ്പ്ലേയും കൂടെ ഉണ്ട്. അത്രയ്ക്കും പാപകർമ്മങ്ങളാണ്. അതുകൊണ്ട് ഈ സത്സംഗത്തിലുള്ള ഭക്തജനങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് എന്തായി മാറണം? സസ്യബുക്കായി മാറണം. അല്ലെങ്കിൽ ഈ ഭാഗവതം കൊണ്ടൊരു പ്രയോജനമില്ല. ആചാര്യന്മാർ പറയുന്ന ഗജസ്നാനം, ആന കുളിക്കുന്നത് കണ്ടിട്ടുണ്ടോ? മണിക്കൂറുകൾ വെള്ള വെള്ളത്തിൽ നിന്ന് പുറത്തു വരില്ല. അത് കുളിയോടെ കുളിയാ, വെള്ളത്തിൽ തന്നെ കിടക്കും. ഒരു മൂന്നും നാലും മണിക്കൂർ കഴിഞ്ഞിട്ട് ആന കരയിൽ വന്നാൽ ഫസ്റ്റ് എന്ത് ചെയ്യും?
ഏ മണ്ണ് വാരി തലയിലിടും. കുളിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അതുപോലെ ആയിപ്പോവും. ഞാൻ അമ്പലത്തിൽ പോകുന്നു, ദൈവത്തിനെ പ്രാർത്ഥിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു, പക്ഷേ ഞാൻ വെജിറ്റേറിയൻ അല്ല. ആ വ്യക്തിയുടെ പ്രാർത്ഥന ദൈവം സ്വീകരിക്കോ? സ്വീകരിക്കോ ഇല്ലേ? ചിലരുടെ സൗണ്ടൊന്നും വരുന്നില്ല. ഏ സ്വീകരിക്കില്ല. ഒരച്ഛന് രണ്ട് മക്കളാ. നല്ല ആരോഗ്യവാനായ ഒരു പുത്രൻ, അംഗവൈകല്യം സംഭവിച്ച ഹാൻഡിക്യാപ്ഡ് ഒരു പുത്രൻ. ആരോഗ്യമുള്ള പുത്രൻ അംഗവൈകല്യം സംഭവിച്ച പുത്രനെ ദ്രോഹിച്ചാൽ അച്ഛന് ഇഷ്ടപ്പെടുമോ? ഇല്ല. മനുഷ്യരും ചെടികൊടികളും പക്ഷിമൃഗാദികളും എല്ലാം ഈശ്വരൻ പറയുന്നു മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന, എല്ലാം എൻ്റെ അംശമാണ്. ആരോഗ്യം കഴിവുമുള്ള മനുഷ്യൻ അത്രയ്ക്കുമില്ലാതെ മൃഗങ്ങളെ ഉപദ്രവിക്കുന്നത് ശരിയാണോ? ശരിയല്ല. ഈ ഇടയ്ക്ക് കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ഒരു ഒരു മനുഷ്യൻ സൂവിൽ പോയി, മറ്റേ മ്യൂസിയം, മൃഗ മൃഗ ഇതുണ്ടാവില്ലേ, മൃഗശാല, അവിടെ ചെന്നിട്ട് ഒരു പുലിയെ കല്ല് പറക്കി എറിഞ്ഞുകൊണ്ടിരുന്നു. എറിഞ്ഞ മനുഷ്യൻ എന്ത് ചെയ്തു? കാല് തെന്നി സ്ലിപ്പായി അകത്ത് വീണു. പുലി എന്ത് ചെയ്തു? അവനെ ഉപദ്രവിച്ചില്ല, സ്നേഹം പ്രകടിപ്പിച്ചതാ ആ പുലി. എങ്ങനെയാ സ്നേഹം പ്രകടിപ്പിച്ചത്? അവൻ്റെ കഴുത്തിൽ പിടിച്ച് തൂക്കിക്കൊണ്ടുപോയി. പൂച്ച എങ്ങനെയാ കുട്ടിയെ തൂക്കിക്കൊണ്ടുപോവുക? പൂച്ച പൂച്ചക്കുഞ്ഞിനെ എങ്ങനെ തൂക്കിക്കൊണ്ടുപോകും? കഴുത്തെ പിടിച്ചു കൊണ്ടുപോകും അല്ലേ? പുലി, സിംഹം, ഈ ജീവിയെല്ലാം അതിൻ്റെ കുഞ്ഞിനെ കഴുത്തെ പിടിച്ചുകൊണ്ട് പോകും. അവനെ കൊല്ലാനായല്ല അത് ശ്രമിച്ചത്, കളിക്കാൻ വേണ്ടി അവൻ്റെ കഴുത്തെ, അവൻ പക്ഷെ ചത്തുപോയി കഴുത്തെ പിടിച്ചിട്ട്. ഭയങ്കര പ്രക്ഷോഭമായിരുന്നു, ആ പുലിയെ കൊല്ലണം, അതാണ് ഇതാണ്. ചാനലുകളിൽ അതിനെക്കുറിച്ച് ചർച്ച. ഒരു ഒരു ഒരാഴ്ച. മനുഷ്യനാണോ പുലിയെ ദ്രോഹിച്ചത്? പുലിയാണോ മനുഷ്യനെ ദ്രോഹിക്കുന്നത്? മനുഷ്യൻ. അത് നമ്മളെ ഭക്ഷണം എന്താ പറയുക, റൊട്ടി ഇഡലി ദോശയൊന്നും തിന്നാൻ വരില്ല. അത് വല്ല കാട്ടിൽ പോവും, മാനോ മുയലോ കിട്ടിയാൽ തിന്നും. ഈ ജീവികൾക്കൊക്കെ ഒരു പ്രത്യേകത, വയറ് നിറഞ്ഞാൽ അടുത്തത് വിശക്കുമ്പോഴേ വേട്ടയ്ക്ക് പോവുള്ളൂ. ഫ്രിഡ്ജിലൊന്നും കൊണ്ടുപോയി വെക്കില്ല പുലി, ഇരിക്കട്ടെ ഒരാഴ്ചത്തേക്ക് എന്ന് പറഞ്ഞിട്ട്. സിംഹമൊക്കെ ആഴ്ചയ്ക്ക് ഒന്ന്, പത്ത് ദിവസത്തിലൊന്നേ വേട്ടയ്ക്ക് പോവുള്ളൂ. അത് തിന്നിട്ട് പിന്നെ അങ്ങ് കിടന്ന് ഉറങ്ങും. ഇനി എപ്പ വിശക്കോ. മനുഷ്യൻ അങ്ങനെയല്ല, ഒരാഴ്ചത്തേക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കും. ആയുർവേദം പറയുന്നു ചൂടായി ഭക്ഷണം കഴിക്കണം. മനുഷ്യൻ എന്താക്കും? ചൂടാക്കി ചൂടാക്കി കഴിച്ചുകൊണ്ടേയിരിക്കും. ചില വീട്ടിലൊക്കെ കവറുണ്ടാവും, തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഒരുമിച്ചുണ്ടാക്കി കവറിലാക്കി വെച്ചിട്ടുണ്ട്.
നാളത്തേക്ക്, മറ്റന്നാളത്തേക്ക്. വലിയ മഹാ ആചാര്യന്മാർ പറഞ്ഞു, മനുഷ്യനെ പോലെ ക്രൂ ക്രൂരമായ ഒരു മൃഗം ഇതുവരെ ഭൂമിയിൽ ഉണ്ടായിട്ടില്ല. വേറെ ഒരു ജീവിക്കും ക്രൂരതയില്ല, മനുഷ്യനാണ് ക്രൂരത. ഒരു ചാക്ക് നെല്ലുണ്ടെങ്കിൽ പക്ഷി അതിൻ്റെ വായിൽ കൊള്ളാവുന്നതെടുത്തോണ്ട് പോകും, പൂച്ചയും നായയും അതിൻ്റെ വായിൽ കൊള്ളാവുന്നതെടുത്തോണ്ട് പോകും. മനുഷ്യൻ വന്ന എന്ത് ചെയ്യും? ചാക്കോടെ എടുത്തോണ്ട് പോകും. അവന് ആവശ്യമില്ല, അത്രയ്ക്കും മോശമാണ്. അപ്പൊ മൃഗസ്വഭാവം, മൃഗീയമായ സ്വഭാവം, എത്രയ്ക്കും മാംസഭക്ഷണം നമ്മുടെ ദേഹത്തിൽ പോകുന്നു, ചോര നമ്മുടെ ദേഹത്തിൽ പോകുന്നു, അത്രയ്ക്കും മൃഗീയമായ സ്വഭാവമുണ്ടാകും. അപ്പൊ ഇവിടെ അശ്വത്ഥാമാവിൻ്റെ കുഴപ്പം എന്താന്ന് വെച്ചാല്, അർജുനന്റെ അടുത്ത് വലിയ അസൂയായിരുന്നു അശ്വത്ഥാമാവിന്. അശ്വത്ഥാമ ആരാ? അർജുനൻ ആരാ? ദ്രോണാചാര്യരുടെ ആരാ? ശിഷ്യൻ. ഒരു വശത്ത് മകനുണ്ട്, ഇനിയൊരു വശത്ത് ശിഷ്യനുണ്ട്. ഇവർ രണ്ടു പേരിൽ മിടുക്കനാരാ? അർജുനൻ. അത് കാരണം അശ്വത്ഥാമാവിന് വല്ലാത്ത അസൂയ. കാരണം തൻ്റെ അച്ഛൻ എല്ലാ രഹസ്യ ആയുധവും ശാസ്ത്രവും അർജുനന് മാത്രം പഠിപ്പിച്ചു കൊടുക്കുക, എനിക്കൊന്നും പഠിപ്പിച്ചു തരുന്നില്ല. എന്നും ചെന്ന് അച്ഛൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കും. അച്ഛൻ വേറെ നിവൃത്തിയില്ലാതെ മകന് പഠിപ്പിച്ചു കൊടുക്കും, പക്ഷേ മകന് അത് ഉപയോഗിക്കാനുള്ള യോഗ്യതയില്ല. ഗരുഡപുരാണം പറയുന്നു, അസൂയ ഉള്ളവരെല്ലാം ഒരു ജന്മം പാമ്പായി ജനിക്കുമത്രേ. അസൂയ. ഒരു സത്യസന്ധമായ ഒരു ചോദ്യം, നമ്മുടെ സഹോദരൻ, സഹോദരി, അല്ലെങ്കിൽ സുഹൃത്തുക്കള്, ബന്ധുക്കള് നമ്മളെക്കാളും അധികം പണം സമ്പാദിച്ച് നേടിക്കഴിഞ്ഞ് ഒരു വീടിന് പകരം രണ്ട് വീട്, ഒരു കാറിന് പകരം രണ്ട് കാറ്, ജീവിതത്തിൻ്റെ നിലയിൽ ഉയർന്നു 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 പോകുമ്പോൾ നമ്മളിൽ എത്ര പേർക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ഒരു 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 അൺഈസിനെസ്, ഒരു റെസ് ഒരു ചെറിയ ഒരു വിഷമം, അല്ലെങ്കിൽ ചെറിയ ഒരു അസ്വസ്ഥത എത്ര പേർക്കുണ്ടാകും? ആർക്കുമില്ല. ഭാഗവതത്തിൻ്റെ ആവശ്യമില്ല ഇവിടെ. ഏ? അസൂയ ഉണ്ടാകുമോ ഇല്ലേ? തീർച്ചയായിട്ടും ഉണ്ടാകും. എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് കിട്ടാത്തത് ഇനിയൊരുത്തന് കിട്ടാനും പാടില്ല. അപ്പൊ അശ്വത്ഥാമാവിന് അസൂയ ഉണ്ടായി. അച്ഛനെ നിർബന്ധിച്ച് ആ ആ ആയുധങ്ങളൊക്കെ പഠിച്ചു.
അശ്വത്ഥാമാവിന് ബ്രഹ്മാസ്ത്രം അയക്കാൻ അറിയാം, തിരിച്ചെടുക്കാൻ അറിയില്ല. എല്ലാ വിദ്യയും പകുതി പകുതി പഠിച്ചു. അത്രയ്ക്കും അസൂയ ഉള്ളവർ ഒരു ജന്മം എന്തായി ജനിക്കും? പാമ്പായി ജനിക്കും. അവർ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകും. പശുക്കളെ നോക്ക്, കൂട്ടം കൂട്ടമായി മേയുന്നത് കാണാം. ആടുകൾ കൂട്ടം കൂട്ടം, മത്സ്യങ്ങൾ കൂട്ടം കൂട്ടം, പക്ഷികൾ കൂട്ടം. മനുഷ്യർ കൂട്ടത്തോട് ജീവിക്കുന്നു, ഉറുമ്പ് കൂട്ടത്തോട് ജീവിക്കുന്നു. പാമ്പ് ഒരു പത്തെണ്ണം ഒരുമിച്ച് പോകുന്നത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് അസൂയ. ജീവിത പങ്കാളിയുടെ കൂടെ പോലും പാമ്പ് ഒരുമിച്ചിരിക്കില്ല. അതിൻ്റെ നാവ് രണ്ട്, അതിനൊരു സ്പ്ലിറ്റ് ഉണ്ടാവും നാവിൽ. അത്രയ്ക്കും അസൂയ ഉള്ളവരെല്ലാം ഒരു ജന്മം പാമ്പായി ജനിക്കും അത്രേ. എത്ര പേർക്ക് അടുത്ത ജന്മത്തിൽ പാമ്പായി ജനിക്കണം? ഏ? അസൂയ മൂത്ത് കഴിഞ്ഞാൽ. ഗരുഡ പുരാണത്തിൽ വലിയ ലിസ്റ്റ് തന്നെയുണ്ട്. അശ്വത്ഥാമാവിൻ്റെ ആദ്യത്തെ അസൂയ എന്താണ്? എങ്ങനെയെങ്കിലും അർജുനനേക്കാളും കേമനാകണം, അർജുനനേക്കാളും വലിയ ആളായി മാറണം. അർജുനൻ ചോദിച്ച ചോദ്യങ്ങൾക്കും അശ്വത്ഥാമാവ് ചോദിച്ച ചോദ്യങ്ങൾക്കും വ്യത്യാസമുണ്ടായിരുന്നു. അർജുനൻ ദ്രോണാചാര്യരെടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഉത്തരം കിട്ടണം എന്നുള്ളതിന് വേണ്ടിയാണ്. അശ്വത്ഥാമ ചോദിക്കുന്ന ചോദ്യം ഗുരുവിന് എത്ര അറിയാമെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. നമ്മളങ്ങനെയൊക്കെ ചെയ്യും. എന്തിനാ ചോദ്യം ചോദിക്കേണ്ടത്? ഉത്തരം അന്വേഷിച്ച്. അല്ലാതെ പഠിപ്പിക്കുന്ന ആൾക്ക് എത്ര അറിയാം എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടല്ല ഉത്തരം ചോദിക്കേണ്ടത്, ചോദ്യം ചോദിക്കേണ്ടത്. നമ്മുടെ ആശ്രമത്തിൽ കുറച്ച് ബ്രഹ്മചാരിമാരുണ്ട്. ഒരേ ചോദ്യം എല്ലാ പ്രഭുവിൻ്റെ അടുത്തും ചോദിക്കും, ഒരേ ക്വസ്റ്റ്യൻ. എന്നിട്ട് ഇരുന്ന് ആലോചിക്കും, ആ പ്രഭു പഠിച്ചിട്ടുണ്ടോ, ഈ പ്രഭു പഠിച്ചിട്ടില്ല, ഇയാൾക്കറിയില്ല, അയാൾക്കറിയാം. ആ ഒരു മാനസികാവസ്ഥ ശരിയാണോ? അല്ല. അറിയാത്ത കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ചോദ്യങ്ങളായിരിക്കണം ചോദിക്കേണ്ടത്, അല്ലാതെ ഗുരുവിനെ അളക്കാനുള്ള ചോദ്യമല്ല. രണ്ട് വ്യക്തികൾ ഒരു ഗുരുവിൻ്റെ അടുത്ത് ഈ പടം വരയ്ക്കുന്നത്, ചിത്രം വരയ്ക്കുന്നത് പഠിക്കാൻ പോയി. ഒരാളടുത്ത് ചോദിച്ചു, ഗുരു നിനക്ക് എന്തൊക്കെ അറിയാം? അയാൾ പറഞ്ഞു, എനിക്ക് ഒന്നും അറിയില്ല. ശരി, അഞ്ച് മാസത്തിൽ ഞാൻ പഠിപ്പിച്ചു തരാം. അടുത്ത ആളടുത്ത് ചോദിച്ചു, നിനക്കെന്തറിയാം? എനിക്ക് കുറച്ചൊക്കെ വരയ്ക്കാൻ അറിയാം, ഞാൻ ഓയിൽ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും. ഗുരു പറഞ്ഞ് നിന്നെ പത്ത് മാസത്തിൽ പഠിപ്പിച്ചു തരാം. ഒന്നും അറിഞ്ഞുകൂടാത്ത ആൾക്ക് എത്ര മാസം? അഞ്ച് മാസം. കുറേ അറിയാവുന്ന ആൾക്ക് എത്ര മാസം? എന്തുകൊണ്ടാ?
അവൻ അറിയാവുന്ന ആൾക്ക് ഒന്നും അറിഞ്ഞൂടാ എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ അഞ്ച് മാസം വേണം. അപ്പോൾ അശ്വത്ഥാമ ആ ഒരു അവസ്ഥയിലായിരുന്നു. എന്നാൽ അതേ സമയം ഭാഗവതം പറയുന്നുണ്ട്, എല്ലാം ചോദിച്ച് മനസ്സിലാക്കണം. ആറ് ചോദ്യങ്ങൾ ഉപനിഷത്ത് പറയുന്നു. എന്ത് സംഭവിച്ചാലും ആറ് ചോദ്യങ്ങൾ ചോദിക്കണം. Why, what, when, which, how, where. എങ്ങനെ മലയാളത്തിൽ പറയും? ആര്, എവിടെ, എന്തുകൊണ്ട്, എപ്പോൾ, എങ്ങനെ, എന്തിന്. ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ ഈ ആറ് ചോദ്യങ്ങളാണ്. അമ്പലത്തിൽ പോയാലും അങ്ങനെയാണ്, ചോദിക്കണം. അവിടെ നോക്കുമ്പോൾ ഒരാൾ കവളത്തടിക്കും, നമ്മളും പോയി കവളത്തടിക്കും. മുന്നിലുള്ള ആൾ തലയിൽ കൊണ്ടും നമ്മളും കൂടെ ഇടും. അയാൾ കാണിക്കവഞ്ചിയിൽ കാശിടും, നമ്മളും കൂടെ ഇടും. എന്തിനാ ഇതൊക്കെ? ഭഗവത്ഗീതയും ഭാഗവതവും ചോദ്യ ഉത്തരങ്ങളാണ്. ഇത് ശരിക്കും നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇനി വരും തലമുറകൾ ഇതാരും സ്വീകരിക്കില്ല. അവർ ഇതിനെ അന്ധവിശ്വാസം എന്ന് പറയും. അച്ഛൻ അമ്പലത്തിൽ ചെന്ന് കവളത്ത് അടിക്കുന്നു, ചെവി പിടിച്ച് വലിക്കുന്നു, തലയിൽ തട്ടുന്നു. മകൻ ചോദിക്കുന്നു, അച്ഛാ എന്തിനാ ചെയ്യുന്നത്? അച്ഛൻ പറയും, അധിക പ്രസംഗം മിണ്ടാതിരിക്കും. മകൻ ചെയ്യോ? ചെയ്യും. ഇതെല്ലാം അന്ധവിശ്വാസങ്ങളായി മാറിപ്പോകും. അപ്പൊ അശ്വത്ഥാമാവിന് വലിയ അസൂയായിരുന്നു അർജുനന്റെ അടുത്ത്. അതുകൊണ്ട് അശ്വത്ഥാമ ഒരു വിദ്യയും മുഴുവനും പഠിച്ചില്ല. എല്ലാം പകുതി പകുതി പകുതിയാക്കി അങ്ങനെ നിർത്തിവെച്ചു. അതുകൊണ്ട് അവസാനം ബ്രഹ്മാസ്ത്രം അയച്ചുവെങ്കിലും അശ്വത്ഥാമാവിന് ആ ബ്രഹ്മാസ്ത്രം തിരിച്ചെടുക്കാൻ അറിഞ്ഞില്ല. ഉത്തരയുടെ ഗർഭത്തിനെ നോക്കി അതിനെ അയച്ചു. ഇന്നലെ നമ്മൾ ആ സന്താന ഗോപാലം ആ കുഞ്ഞുങ്ങളുടെ രക്ഷയ്ക്കായിട്ടുള്ള മന്ത്രം ഇന്നലെ ചൊല്ലി, ഓർമ്മയുണ്ടോ? പാഹി പാഹി മഹായോഗിൻ ദേവദേവാ ജഗത്പതേ നാന്യം ത്വദഭയം പശ്യേ എത്ര മൃത്യു പരസ്പരം. അങ്ങനെ നീചനായ ഒരു വ്യക്തിയായി മാറി. എന്നാൽ അതേ സമയം അർജുനൻ അർജുനന് സവ്യസാചിൻ എന്ന പേരുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കർ കേട്ടിട്ടുണ്ടോ? അറിയോ? അർജുനന്റെ പേരാ അത്. സച്ചിൻ എന്ന് വെച്ചാൽ ആരുടെ പേരാണ്? എല്ലാം നല്ല നല്ല പേരെല്ലാം ഭഗവാന്റെയാണ്. പഴയ ഒരു ക്രിക്കറ്റ് താരം കപിൽ ദേവ് കേട്ടിട്ടുണ്ടോ? അത് ഭഗവാന്റെ പേരാണ്. ഭഗവാന്റെ പ പല അവതാരങ്ങളിൽ ഒരു അവതാരമാണ് കപിലവാസുദേവൻ. ശ്രീമദ് ഭാഗവതത്തിൽ സാംഖ്യയോഗം പറഞ്ഞു കൊടുത്ത ആള് കപിലവാസുദേവൻ. കപിൽ ദേവ് ഭഗവാന്റെ പേരാണ്. സച്ചിൻ ആരുടെ പേരാണ്?
അർജുനന്റെ പേരാണ്. സച്ചിൻ എന്ന് പറഞ്ഞാൽ എക്സ്പേർട്ട്. അർജുനൻ വന്ന് വലത്തേ കൈയിലും അമ്പ് വിടും, ഇടത്തെ കൈയിലും വിടും, രണ്ട് കൈയിലും വിടും. അതുകൊണ്ടാണ് സവ്യസാച്ചിൻ എന്ന പേര് അർജുനൻ. ഇനിയൊരു പേര് അർജുനന് ഗുഡാകേശ, ഇരുട്ടിനെ ജയിച്ചവൻ. ഒരു ദിവസം രാത്രി കുന്തി മാതാവ് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക. കുന്തി മാതാവിനൊരു പ്രത്യേകതയുണ്ട്, മക്കളിൽ നാലെണ്ണത്തിനെ ഭക്ഷണം കൊടുക്കൂ. ആർക്ക് കൊടുക്കൂല? ഭീമന് കൊടുക്കൂല. നാല് മക്കൾക്ക് ഭക്ഷണവും കൊടുത്തിട്ട് പിന്നെ കുന്തി മാതാവും ദ്രൗപദിയും കൂടെ കഴിച്ചിട്ട് ബാക്കിയുള്ളത് ആർക്ക് കൊടുക്കും? ഭീമന്. കാരണം ആദ്യം ഭീമന് കൊടുത്താൽ ബാക്കി എല്ലാവരും പട്ടിണിയാണ്. കുന്തി മാതാവ് ദ്രൗപദിക്ക് കൊടുത്ത ഒരു ഉപദേശം എന്താന്ന് വെച്ചാൽ, നീ നിന്റെ ഭർത്താവാണെന്ന് സ്നേഹിച്ചിട്ട് ഭക്ഷണം ഒന്നും ആദ്യം കൊടുക്കല്ലേ, കൊടുത്താൽ നീ നിന്റെ ജീവിതകാലം മുഴുവൻ എന്തായിരിക്കേണ്ടി വരും? പട്ടിണി കിടക്കേണ്ടി വരും. അങ്ങനെ ഭീമൻ എപ്പോഴും കുറച്ച് ദൂരെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കും, ഇവരെല്ലാം കഴിച്ച് തീർന്നിട്ടേ കിട്ടുള്ളൂ. ഒരു വിളക്കും കത്തിച്ചു വെച്ച് അത്താഴ ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ് കുന്തി മഹാറാണി, എല്ലാവർക്കും കൊടുക്കുന്നു. പെട്ടെന്നൊരു കാറ്റ് വീശി വിളക്ക് അണഞ്ഞു. അടുത്ത ക്ഷണം കുന്തി മഹാറാണി വിളക്ക് കത്തിച്ചു. വലിയ താമസമില്ല. നോക്കിയപ്പോ എല്ലാ പാത്രവും കാലി. ആര് കഴിച്ചു? അതിൻ്റെ ഇടയ്ക്ക് അങ്ങ് ഭീമൻ കഴിച്ചു. അപ്പൊ അർജുനൻ ഓടി, അത് കണ്ടപ്പോ നേരെ ഓടി ദ്രോണാചാര്യരുടെ അടുത്ത് ഓടി ഓടിച്ചെന്ന് ചോദിച്ചു, എങ്ങനെ ഇരുട്ടത്ത് ഇത്രയും വേഗത്തിൽ ഒരു ശബ്ദവുമില്ലാതെ ഭീമൻ കഴിച്ചു? അപ്പോ ദ്രോണാചാര്യർ പറഞ്ഞു, ഭീമന്റെ സ്മരണ, ചിന്ത, പ്രവർത്തനം എല്ലാം ഇതിനെക്കുറിച്ചാണ്. നീയും നിന്റെ അസ്ത്രത്തിനെ കുറിച്ച് ഇരുപത്തിനാല് മണിക്കൂറും ധ്യാനിച്ചു കഴിഞ്ഞാൽ ഇരുട്ടിൽ നിനക്കും അസ്ത്രം അയക്കാൻ പറ്റും. ശരിയല്ലേ? വിളക്ക് പോയാലും കറണ്ട് പോയാലും നമ്മൾ ഭക്ഷണം എടുത്താൽ നേരെ വായിൽ പോവോ? തെറ്റോ? ചെവിക്ക് പോവോ? കണ്ണി പോവോ? ഇല്ല, കറക്റ്റ് പോവും. എത്ര ഇരുട്ടാണെങ്കിലും കറക്റ്റ് വായിൻ്റെ അവിടെ പോകും. അന്ന് മുതൽ അർജുനൻ ഇരുട്ടിൽ അഭ്യസിക്കാൻ തുടങ്ങി. അതുകൊണ്ട് അർജുനന് പേര് ഗുഡാകേശൻ. എന്താണ് അർജുനന്റെ പ്രത്യേകത? ഓരോ തടസ്സത്തിനെയും ഗുണമാക്കി മാറ്റും. ഭഗവാൻ അർജുനന്റെ അടുത്ത് പറഞ്ഞു, നീ ജീവിതത്തിൽ പരാതി പറയണ്ട, പരാതികൾ എല്ലാവർക്കും ഉണ്ട്. ആ പരാതിയെ ഒരു അവസരം, വിജയത്തിന്റെ അവസരമാക്കി മാറ്റേണ്ടതാണ് ഒരു യോ യോഗ്യ ഒരു യോദ്ധാവിന്റെ കർത്തവ്യം. ഇപ്പം നമ്മളിവിടെ ഒരു പത്ത് നൂറ് പേര് കൂടിയിട്ടുണ്ട്. ജീവിതത്തിൽ പരാതി പറയുന്നവരുണ്ടോ നമ്മുടെ കൂട്ടത്തിൽ? പരാതി പറയും. ഇന്നത്തെ ദിവസം പരാതി പറഞ്ഞവരുണ്ടോ? ഇന്ന് പറഞ്ഞില്ല, സമയം കിട്ടിയില്ല.
എല്ലാവർക്കും നന്മ തിന്മകൾ, ലാഭം നഷ്ടം, ജയം പരാജയം, ആണ് പെണ്ണ്, കറുപ്പ് വെളുപ്പ്, രാത്രി പകൽ, എല്ലാവർക്കും ഒരുപോലെയാണ്. കഴിവുള്ള ആൾക്കാർ ആ തടസ്സത്തിനെ ഒരു അവസരമാക്കി മാറ്റുന്നു. രണ്ട് തവളകൾ ഉണ്ടായിരുന്നു. ഒരു തവള പെസിമിസ്റ്റിക് തവള, ഇനിയൊരു തവള ഓപ്റ്റിമിസ്റ്റിക് തവള. മലയാളത്തിൽ എങ്ങനെ പറയും? ആ മലയാളത്തിൽ എങ്ങനെ പറയും? Pessimism, optimism. ശുഭാപ്തി വിശ്വാസമുള്ള തവള, അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ചിലരൊക്കെ ഉണ്ടല്ലോ, ജപിക്കും, ആ നാളെ തൊട്ടാവട്ടെ കുഞ്ഞെ പഠിക്ക്, പരീക്ഷയൊക്കെ വരുന്നുണ്ട്, അത് ഒരാഴ്ചയും കൂടെ ഉണ്ടല്ലോ, നീ ഇത് ചെയ്തൂടെ, ഞാനിനി ഇതൊക്കെ പോയി എന്ത് ചെയ്ത് എന്തെടുക്കാനാ, ഇങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്. ചിലർ ശുഭാപ്തി വിശ്വാസമുള്ളവരെല്ലാം ശരിയാക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ. ഈ രണ്ട് തവളയും കൂടെ ഒരു ദിവസം അടുക്കളയിൽ കയറി മോഷണത്തിനായി അവിടെ ചാടി ഇവിടെ ചാടി ഇവിടെ ചാടി അവസാനം തൈരിൻ്റെ കലത്തിൽ വന്നു. വലിയ വാവുള്ള കലം, രണ്ട് തവളയും അതിൻ്റെ പുറത്ത് കയറി ചാടി, കലം ആടി, സ്ലിപ്പായി രണ്ട് തവളയും അകത്ത് വീണു. അപ്പോൾ ശുഭാപ്തി വിശ്വാസമുള്ള തവള പറയാ, വിഷമിക്കേണ്ട, ആരെങ്കിലും വന്ന് നമ്മളെ സഹായിക്കും. കയ്യും കാലൊക്കെ അടിച്ച് അടിച്ചടിച്ചടിച്ചിരിക്കുക. മറ്റേ തവള പറഞ്ഞു, ഓ തൈരി വീണ് ചാവണമെന്നാ വിധി, എന്ത് ചെയ്യാന്. മറ്റേ തവള പറഞ്ഞു, വിട്ടുകൊടുക്കണ്ട വിട്ടുകൊടുക്കണ്ട, നീ കയ്യൊക്കെ അടിക്ക് കാലൊക്കെ അടിക്ക്. ഈ തവള അടിക്കാൻ തുടങ്ങി. മറ്റേ തവള മുങ്ങി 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 അകത്ത് പോയി ചത്തു. ഇത് തൈര് കുറേ നേരം തൈരിനെ ഇട്ട് അടിച്ചടിച്ചടിച്ച് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? വെണ്ണ പന്തുപോലെ ഉരുണ്ട് വന്നു, മേലെ പൊങ്ങി വന്നു. തവള അതിൻ്റെ പുറത്ത് ചാടി, കലത്തിൻ്റെ പുറത്ത് ചാടി. ഭഗവാൻ സ്വയം സഹായിക്കുന്നവനെ ഭഗവാൻ സഹായിക്കും. സ്വയം സഹായിക്കാത്തവനെ ആര് സഹായിക്കില്ല? ഭഗവാൻ സഹായിക്കില്ല. എപ്പോഴും ആചാര്യഗണങ്ങൾ പറയും, നീ ഒരു ചുവടെടുത്ത് വെച്ചാൽ ഭഗവാൻ എന്ത് ചെയ്യും? പത്ത് ചുവട് താഴെ ഇറങ്ങും. പക്ഷെ ഫസ്റ്റ് ചുവട് ആരെടുത്ത് വെക്കണം? ഞാൻ എടുത്ത് വെക്കണം. അപ്പൊ ഈ അസൂയ, ഒരു ഭക്തന് അസൂയയിൽ സ്ഥാനമാനങ്ങളില്ല, അസൂയ പാടില്ല. അസൂയ ഉള്ളവരുടെ ഹൃദയം താമര കമലമല്ല, അവിടെ ഭഗവാൻ വിരാജിക്കുകയില്ല. ശ്രീമദ് ഭാഗവതം കീ. സമയം എത്രയായി പ്രഭു?
പതിനൊന്നര. എവിടെ നമ്മുടെ ഗാനഗന്ധർവൻ സദാനന്ദ പ്രഭു? ഒമ്പതരയ്ക്കേ വരാമെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായി. ഏ ഓക്കെ, ഒരു ചെറിയ കീർത്തനം ചെയ്തിട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം.
ക്ഷീണം നിർത്താം, കുറച്ച് കുറച്ച് നേരം നിർത്തണം, നിർത്താം.
ആ
ക്ഷീണമുണ്ടോ?
അല്ല, പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പിന്നെ രണ്ട് മണിക്കല്ലേ.
ആ.
Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama.